വൃശ്ചികം 1ന് 80000ത്തോളം തീർത്ഥാടകർ ശബരിമലയിൽ ദർശനം നടത്തിയതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. ഈ വർഷത്തെ തീർത്ഥാടനം സുഗമമായി നടക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ വൃശ്ചികം 1-ന് നട തുറന്നു. ഏതാണ്ട് 80,000-ന് അടുത്ത് ഭക്തജനങ്ങൾ ഇന്നലെ ദർശനം പൂർത്തിയാക്കി സംതൃപ്തിയോടുകൂടി നടയിറങ്ങി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും 70,000-ൽ പരമാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് വന്നിരിക്കുന്നത്. ഇത്തവണ 80,000-മാണ് നമ്മൾ പറഞ്ഞത്. അതിൽ 70,000 വെർച്വൽ ക്യൂ ബുക്കിംഗ് എന്നും പറഞ്ഞിരുന്നു. 10,000 തത്സമയ ബുക്കിങ്ങും പറഞ്ഞിരുന്നു. എന്തായാലും 3 എൻട്രി പോയിന്റുകളാണ്. ഒന്ന് പീരുമേട്, 2 എരുമേലി, 3 പമ്പ. ഈ 3 എൻട്രി പോയിന്റിലും ആധാറിൻ്റെ കോപ്പിയുമായി വരുന്നവർ ആധാർ വാലിഡേറ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് തത്സമയ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ടും പോകുന്നുണ്ട്. അപ്പം 70,000-വും പിന്നെ ഈ തത്സമയ ബുക്കിങ്ങും എല്ലാം കൂടി ചേർത്ത് ഏതാണ്ട് തന്നെ 80,000-വും 80,000-ത്തിലധികവും ഒക്കെ തന്നെയായി ഇവിടെ ഭക്തജനങ്ങൾ വന്നു പോകുന്നുണ്ട്. വളരെ സംതൃപ്തിയോടുകൂടി ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം നടന്നു പോകുന്നത് എന്ന് കാണുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വലിയ സന്തോഷമുണ്ട്.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.